ഒരു സ്പൂൺ ചായപ്പൊടിയുടെ കൂടെ നമ്മുടെ moov കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഞെട്ടിക്കുന്ന റിസൾട്ടാണ് കേട്ടോ. എന്താണെന്നല്ലേ, നമ്മുടെ പാറ്റ, പല്ലി, എലി, പിന്നെ അതേപോലെ തന്നെ ഉറുമ്പ്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും മാറിപ്പോവാനായിട്ട്, നമ്മുടെ വീട്ടിൽ നിന്ന് പോവാനായിട്ട് നമുക്ക് ഈ ഒരൊറ്റ കാര്യത്തിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പൊ Anreya's world വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണം കേട്ടോ. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. അപ്പൊ നമുക്ക് വീഡിയോ തുടങ്ങിയാലോ? അപ്പൊ ഞാൻ ആദ്യം അതിലേക്ക് വേണ്ടി ഒരു സ്പൂൺ ചായപ്പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ചായപ്പൊടിയുടെ മണം അറിയാമല്ലോ, നല്ലൊരു ഇതാണ്. അതേപോലെ തന്നെ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യങ്ങളാണ് കേട്ടോ അതൊക്കെ. അതേപോലെ തന്നെ moov കൂടി നമ്മൾ അതിലേക്ക് എടുക്കുകയാണ് കേട്ടോ. അപ്പൊ മൂവിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നല്ലൊരു എരിവും നീറ്റലും ഒക്കെ ആണല്ലോ ഈ മൂവിന്. അപ്പൊ ഈ ഒരു moov കൂടി ഇതിലോട്ടിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിൻ്റെ കൂടെ ഈ മൂവിൻ്റെ മണം പുറത്തേക്ക് വരാതിരിക്കാനായിട്ട്, അതായത് ഈ എലിയും പാറ്റയും ഒക്കെ വന്ന് ഇത് കഴിക്കണമല്ലോ, അപ്പൊ അതിൻ്റെ ആ ഒരു മണം വരാതിരിക്കാനായിട്ട് നമുക്ക് ഏതെങ്കിലും ഡേറ്റ് കഴിഞ്ഞ പൗഡറോ ഏതെങ്കിലും പഴയ ഒരു പൗഡർ എടുത്തിട്ട് നമ്മൾ ഇതിലോട്ട് ഒന്ന് കുറച്ചിട്ട് കൊടുക്കുക. അപ്പൊ ഇതിന് ശേഷം എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പൊ അതിനു മുന്നേ നമുക്ക് ഒരു കുറച്ച് ഇത് ഈ ഇതിന് നല്ല ഒരു ഇഷ്ടം വരാനായിട്ട്, അതായത് ഈ ഇതിൻ്റെ ഒരു മണമൊക്കെ കണ്ട് അത് വരാനായിട്ട് നമുക്ക് കുറച്ച് ഒന്നുമില്ലെങ്കിൽ ഗോതമ്പ് പൊടി, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ബിസ്ക്കറ്റോ എന്താണ് അരിപ്പൊടിയോ എന്താണോ വീട്ടിലുള്ളത് ആ ഒരു പൊടി കൂടി ഇതിലോട്ടൊന്ന് ചേർക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. ഒരു ഇത് നല്ല രീതിയിൽ തന്നെ ഒരു ഇങ്ങനെ ഉരുട്ടി ഒരു ബോള് പോലെ ആക്കാം കേട്ടോ നമുക്ക്. ഇപ്പൊ ഇതാ ഓരോ ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ കൂടെ നമുക്ക് പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. അപ്പോൾ പച്ചമുളക് ഞെട്ടുണ്ടെങ്കിൽ കൂടുതൽ നല്ലതാണ്, അങ്ങനെ വെക്കാനും നമുക്ക് ഈസി ആയിരിക്കും. പക്ഷേ ഇതിപ്പോ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച കാരണം അതിന്റെ ഞെട്ട് മാറ്റിയിട്ടാണ് കേട്ടോ വെച്ചിരിക്കണത്. അപ്പോൾ കേടാവാതിരിക്കാൻ നമുക്ക് ഞെട്ട് കളഞ്ഞു വെക്കുമല്ലോ, അങ്ങനെ വെച്ചതാണ്. അപ്പോൾ കുഴപ്പമില്ല, ഞാനൊരു രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനും പച്ചമുളകൊക്കെ വളരെ ഇഷ്ടമുള്ള ഒരു കാര്യങ്ങളാണ് കേട്ടോ, ഈ എലിക്കൊക്കെ പ്രത്യേകിച്ച്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഒന്ന് കവർ ചെയ്ത് ഇതൊന്ന് വെച്ച് കൊടുക്കുക. ഈ ഒരു പച്ചമുളകിലേക്ക് ഇതൊന്നിങ്ങനെ കവർ ചെയ്തിട്ട് ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് കവർ ചെയ്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ പച്ചമുളകിന് ഈ രണ്ട് പച്ചമുളക് ഇങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്യാസിൻ്റെ സ്റ്റൗവിൻ്റെ ഒക്കെ അടിയിലോ അല്ലെങ്കിൽ വേറെ എവിടെ വേണമെങ്കിലും നമുക്കിങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പാറ്റ, പല്ലി, ഉറുമ്പ് എല്ലാറ്റിൻ്റെയും ശല്യം നമുക്ക് ഒഴിവായി കിട്ടും. എലി ഇപ്പോൾ സ്റ്റോർ റൂമിലാണേലും നമുക്ക് വെക്കാം. എലി ഒന്നും വരാതെ നമുക്ക് ഒരു ഇതും ഇല്ലാത്ത രീതിയിൽ നമുക്കിത് വെച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഇനി ഉറുമ്പ് വരാതിരിക്കാൻ ഒരു ടിപ്സും കൂടെ പറയാം കേട്ടോ.
ഇനി നമുക്ക് ഉറുമ്പിന്റെ ശല്യം മാറാനായിട്ട് നമുക്ക് ഈ ചായപ്പൊടിയും പിന്നെ ഒരു പൗഡറിന്റെ മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഏത് പൗഡർ ആയാലും മതി, ഡേറ്റ് കഴിഞ്ഞതോ ഏതെങ്കിലുമൊക്കെ പൗഡർ മതി. ഈ ഒരു രണ്ട് കാര്യം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എവിടേക്കാണ്, ഇപ്പൊ സ്റ്റൗവിന്റെ ചുറ്റുമാണോ അല്ലെങ്കിൽ എവിടേക്കാണ് നിങ്ങൾക്ക് ജനലിലൊക്കെ ചിലപ്പോൾ ഇങ്ങനെ ചെതല് പോലെയൊക്കെ വരുന്നുണ്ടാവില്ലേ, അപ്പൊ അങ്ങനത്തെ സ്ഥലത്തുമൊക്കെ നമുക്ക് ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതാ ഇതേപോലെ ഒന്നിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എവിടെ വേണേലും നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ അതാണ് ഇതിന്റെ കെമിക്കൽസ് ഒന്നും നമ്മൾ ആഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ചെറിയ കുട്ടികളുള്ള സ്ഥലത്തും അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് എവിടെ വേണമെങ്കിലും അവരൊക്കെ എന്തെങ്കിലും കൈ ഇപ്പൊ കുട്ടികളൊക്കെ മുട്ടുകുത്തി നടക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മൾ നിലത്ത് എവിടെയെങ്കിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് കെമിക്കൽസ് ഒക്കെ ഇട്ടതാണെന്നുണ്ടെങ്കിൽ ഭയങ്കര പാടാണല്ലേ. അപ്പൊ നമുക്കിത് എവിടെ വേണേലും ഇപ്പൊ അവര് കൈ വെച്ച് നടന്നാലും ഒന്നും ഒരു പ്രശ്നമില്ല. അപ്പൊ അത് പേടിക്കാതെ നമുക്കിത് ചെയ്ത് കൊടു ചെയ്ത് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. നമ്മുടെ ഉറുമ്പ് ശല്യം മാറിയും കിട്ടും. അപ്പൊ ഇന്ന് പറഞ്ഞ ഈ രണ്ട് ടിപ്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല വിചാരിക്കണു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.